എന്നാണ് ദിനാചരണം?
സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം.
അധ്യാപക
സെപ്റ്റംബർ 8 ലോക സാക്ഷരതാ ദിനം, ദേശീയ നേത്രദാന ദിനം.
സാക്ഷരത.
സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം. ഒക്ടോബർ 1 ലോക വൃദ്ധ ദിനം, ദേശീയ രക്തദാന ദിനം. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, അഹിംസാ ദിനം, വന്യജീവി സംരക്ഷണ ദിനം. ഒക്ടോബർ 4 ലോക മൃഗക്ഷേമ ദിനം. ഒക്ടോബർ 9 ലോക തപാൽ ദിനം. ഒക്ടോബർ 10 ലോക കാഴ്ച ദിനം. ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര ദിനം. നവംബർ 14 ശിശുദിനം.